കാക്കേ കാക്കേ.
താത്ത താത്ത.
ചോദില്ലേ കാക്കയോട് ചോദിര്. കാക്കേ കാക്കേ.
താത്ത താത്ത.
ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കേ.
താത്ത താത്ത താത്ത.
കാക്കേ കാക്കേ കൂടെ വിടെ?
ചൂടവേ.
കൂടിനകത്തൊരു
ചൂടതച്ചത്.
കുഞ്ഞുണ്ടോ?
തിന്നുണ്ടോ?
കുഞ്ഞിന് തീറ്റി
തിന്നിന് ചേച്ചി.
കൊടുക്കാനായി
തൊട്ടായി.
കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും.
തുന്നി തിന്ന്. തുന്നിനു.
എങ്ങനെ കുഞ്ഞ് കരയുന്നേ?
ആ ആ.
ഉം. കുഞ്ഞേ കുഞ്ഞേ.
തിന്ന തിന്ന.
അപ്പൊ മോനോട് ചോദിക്കണേ. കുഞ്ഞേ കുഞ്ഞേ, നീ തരുമോ നിന്നുടെ കയ്യിലെ
തിന്ന തിന്ന തിന്ന. നീ തിരു. നിങ്ങളുടെ ദയ്യ.
നെയ്യപ്പം നെയ്യപ്പം.
പറ്റത്തെ. നെയ്യത്തും പറ്റ.
അപ്പം അപ്പം മോൻ കാക്കയോട് പറ, ഇല്ല തരില്ലി. കൈ കൊണ്ട് പറ, ഇല്ല തരില്ലി നെയ്യപ്പം.
ഈയതിരി. ഈയതിരി. പറ്റത്തെ.
നെയ്യപ്പം പറ.
നെയ്യത്തും.
അയ്യോ കാക്കേ,
അയ്യോ തൊട്ട് പറ്റത്തെ.
പറ്റിച്ചേ. എങ്ങനുണ്ട് പാട്ട്? എന്തുവാ, കൊള്ളാമോ? പറ. ഏ, നല്ല ഇഷ്ടപ്പെട്ടു?
നെയ്യ. ഉം.
കഥയും പാട്ടും ഒക്കെ കേൾക്കാൻ ഇഷ്ടമാണോ?
ആ.
എന്നാ ഓക്കെ.